ഇടുക്കി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ നഴ്സിംഗ് വിദ്യാർത്ഥികൾ ആരംഭിച്ചിരിക്കുന്ന സമരം അനവസരത്തിലെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ വിദ്യാർത്ഥികൾക്ക് താമസിക്കുന്നതിനായുള്ള ഹോസ്റ്റലിന് നിർമ്മാണ തടസ്സം നേരിടുന്നതിനാൽ വഞ്ചിക്കവലയിൽ മുമ്പ് പ്രവർത്തിച്ചിരുന്ന ഹോളി ഫാമിലി ആശുപത്രി കെട്ടിടം താമസ സൗകര്യത്തിനായി വിട്ടു നൽകുന്നതിനുള്ള നടപടി പൂർത്തീകരിച്ചിട്ടുണ്ട് താമസം കൂടാതെ ഘട്ടം ഘട്ടമായി തന്നെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കുമെന്നും മന്ത്രി പറഞ്ഞു വസ്തുതകൾ വ്യക്തമായി അറിഞ്ഞിരുന്നിട്ടും അനവസരത്തിലുള്ള സമരം രാഷ്ട്രീയ പ്രേരിതവും മറ്റ് ഇടപെടൽ കൊണ്ടാണെന്നും മന്ത്രി കുറ്റപ്പെടുത്തി കുട്ടികൾക്കുള്ള അക്കോമഡേഷൻ തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയിക്കും പുതിയതായി ഒരു സ്ഥാപനം ആരംഭിക്കുമ്പോൾ അതിൻ്റേതായ ബാലാരിഷ്ടീയറിങ് കോളേജ് ആരംഭിച്ച ഘട്ടം മുതലുള്ള ഓരോ കാര്യങ്ങളും എൻ്റെ ഓർമ്മയിലുണ്ട് ആ കുട്ടികൾക്ക് വന്ന് അടിസ്ഥാന സൗകര്യങ്ങളുടെ പോരായ്മ കൊണ്ട് ആ എൻജിനീയറിംഗ് കോളേജിലെ കുട്ടികളെ പാമ്പാടിയിലേക്ക് മാറ്റി പരീക്ഷയ്ക്ക് എന്ന് പറഞ്ഞ സന്ദർഭത്തിൽ പോയി വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാവുന്ന തരത്തിലുള്ള കെട്ടിടങ്ങൾ നിർമ്മിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കി പരീക്ഷപ്പെടുത്തി വീണ്ടും റീഇൻസ്പെക്ഷൻ നടത്തി അംഗീകാരം നേടിയെടുത്ത ചരിത്രം നമ്മൾ മറന്നിട്ടുണ്ട് ഇന്ന വർക്കാരി കുട്ടികൾ എത്ര മനോഹരമായിട്ടാണെന്ന് പഠിക്കുന്നത് അടിസ്ഥാന സൗകര്യങ്ങളൊന്നും മാറ്റം വന്നു പ്രൊഫഷൻസ് സൗകര്യം എത്രപ്പെടുത്താനായിട്ട് പറ്റി നഴ്സിംഗ് കോളേജ് നമ്മൾ പെട്ടെന്ന് ആരംഭിച്ചു അത്രയും കുട്ടികൾക്ക് ഗവൺമെൻറ് സെക്രട്ടറി പഠിക്കാനുള്ള അവസരമുണ്ട് അപ്പോൾ അവരുടെ താമസത്തെക്കുറിച്ച് വന്നൊരു പ്രശ്നം പരിഹരിക്കാനായിട്ട് ഒന്ന് രണ്ട് തവണ ഞാൻ ചർച്ചകൾ നടത്തി വീണ്ടും ജില്ലാ കളക്ടർ കോടിക്കാരി ആവശ്യപ്പെട്ടു നമ്മുടെ ഹോളിമാമ്പലി ആശുപത്രിയുടെ കെട്ടും ആ ഘട്ടം കണ്ട് അവരുമായി സംസാരിച്ച് തീരുമാനമെടുക്കാനായിട്ട് കളക്ടറോട് ചോദിച്ചിട്ടുണ്ട് പ്രിൻസിപ്പളുമായി സംസാരിച്ചുകൊണ്ടാണ് ഞാൻ അറിഞ്ഞത് അത് പ്രിൻസിപ്പള് ഹോളിമാമ്പലി മാനേജ്മെൻ്റ് സംസാരിച്ചിട്ടുണ്ട് അത് വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് ഇന്നോ നാളെ വേണമെങ്കിൽ പോലും അവിടെ മാറാൻ കഴിയുന്ന സ്ഥിതിയുണ്ട് അതിനാവശ്യമായ നടപടി ആ സ്വീകരിക്കും പിന്നെ ഇവർക്ക് ആവശ്യം വേണ്ടി എടുത്തൊരു വെഹിക്കിള് എം എൽ എ ഭട്ടി തന്നെ നൽകുമെന്ന് ഞാൻ പറഞ്ഞു വാഹനം മേടിക്കുന്നതിന് വരുന്ന താമസങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതല്ല പക്ഷേ അതിൻ്റെ ഓരോ കാര്യത്തിലുള്ളാലും ആ കുട്ടികളെ നല്ല നിലയിൽ പഠിപ്പിച്ചുകൊണ്ടുപോകുന്നതിന്റെ അടിസ്ഥാന സൗകര്യം ചെയ്യുന്നതിനും ഒരിക്കലും ഇതിരല്ല പറയുന്ന ഓരോ കാര്യങ്ങളും പാലിക്കപ്പെടാൻ കഴിയുന്നത്ര ശ്രമിക്കുന്നുണ്ട് മെഡിക്കൽ കോളേജിൽ പിന്നെയായിരുന്നല്ലോ ഓരോ പ്രശ്നങ്ങളും പുതിയ പുതിയ സ്റ്റാഫുകൾ ആരംഭിക്കുമ്പോൾ അതിൻ്റേതായ റിസ്കുകളുണ്ടാവും അതെല്ലാം കഴിയുന്നത്ര മോണിറ്റർ ചെയ്ത് പരിരക്ഷ കൊടുത്ത് കരുതി